തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് എടവണ്ണയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങ് എൻസിപി സംസ്ഥാന സെക്രട്ടറി പി വി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനോടുള്ള ഈ സാമ്പത്തിക ഉപരോധവും കേരളത്തിന്റെ പദ്ധതികൾക്ക് നേരെയുള്ള അവഗണനയും അവസാനിപ്പിക്കണമെന്നും കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം ന്യായമായും സമയബന്ധിതമായി കേരളത്തിലെ ജനങ്ങൾക്ക് അനുവദിക്കണമെന്നും നിരവധിയായ തവണകളിൽ നമ്മുടെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും കേന്ദ്രത്തിന്റെ ധനമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ 2.5 വർഷമായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ന്യായമായ അവകാശങ്ങൾ അനുവദിച്ചു തരുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ അന്യായമായ വെട്ടിത്തിരുത്തലുകളും വെട്ടിക്കുറവുകളും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അവരുടെ പൊതുകടം എടുക്കാവുന്ന ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ കേരള സംസ്ഥാനത്തിന് അനുവദിച്ചിരുന്ന പൊതുകടത്തിന്റെ 3.98% ഒറ്റ അർദ്ധരാത്രിയിൽ നേർപകുതിയായി 1.9 ശതമാനമാക്കി ചുരുക്കിയതിന്റെ തിക്തഫലമാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം തരിയോര ബാബു അധ്യക്ഷത വഹിച്ചു. CPI Edavanna local secretary Nasar, CPM Wandoor area committee അംഗം കെ റഹീം, സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം പി കെ മുഹമ്മദ് അലി, കിണറ്റിങ്ങൽ ഹംസ, ടി അഷറഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.